ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമായിട്ട് ഉണ്ടാക്കുന്നത്, കുട്ടികൾക്കൊക്കെ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഞാൻ റാഗി എടുത്തിട്ടുണ്ട്, അത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയതുണ്ട്. നമുക്ക് റാഗിയും അതുപോലെ തേങ്ങയും കൂടി നമുക്കൊരു ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ അരക്കണേക്ക്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം ചണ്ടിയൊക്കെ കേട്ടോ. റാഗിന്റെ ചണ്ടിയും അതുപോലെ തേങ്ങയുടെ ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അരിച്ച് ഒഴിവാക്കാനുണ്ട്. അങ്ങനെ നമ്മൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒരു 5 ഈത്തപ്പഴവും 5 ബദാം, അതുപോലെ 4 പിന്നെ അണ്ടിപ്പരിപ്പും കൂടിയും കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കണം. ഒരു 2 മണിക്കൂറെങ്കിലും നമുക്ക് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഇത് ഈത്തപ്പഴം കുറച്ച് കട്ടിയുള്ള ഈത്തപ്പഴമാണ്, അപ്പോൾ അതുകൊണ്ടാണ് 2 മണിക്കൂർ വെക്കുന്നത്. ഇത് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് നമ്മളെ റാഗി ഒന്ന് കുറുക്കിയെടുക്കാം. ഞാൻ റാഗി കുറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ചെടുത്ത റാഗി ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ 2 ദിവസത്തിനുള്ളതൊക്കെ ഉണ്ട് ഒന്നായിട്ട്, 2-3 ദിവസത്തിനുള്ളതൊക്കെ ഒന്നായിട്ട് അരച്ച് വെക്കലാട്ടോ. ഞാൻ ഇതുപോലെ അരച്ച് ഫ്രിഡ്ജിൽ വെക്കും. എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. ഞാൻ ഇപ്പോൾ കുറച്ചുണ്ടാക്കി. ഞാൻ അതിക്കൊരു കയ്യിൽ ശർക്കര പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തായിട്ട് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ കുട്ടികളൊക്കെ നല്ലോണം കുടിക്കൂട്ടോ. ഇത് അവർക്ക് വരകി കൊടുത്താൽ അവർ അത്ര തിന്നാൻ പിന്നെ കൂട്ടാക്കൂല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഓല് കുടിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കണ്ടി, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതാ നമ്മളെ റാഗി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമല്ലേ നമ്മൾ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് നമ്മളെ പിന്നെ നമ്മൾ കുതിർക്കാൻ വെച്ച ഈത്തപ്പഴമൊക്കെ ഒന്ന് കുതിർന്നണോ നോക്കാം. അപ്പോൾ അതൊക്കെ ഈത്തപ്പഴമൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു നേന്ത്രപ്പഴം കൂടി കൂട്ടി ചെറുതാക്കി അരിഞ്ഞ് കൊടുക്കണം. അതും കൂടി അതിലേക്ക് അരിഞ്ഞിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാണ്ട്.
അപ്പോൾ ഇനി നമ്മൾ അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യം കുറുക്കി വെച്ച റാഗി ഉണ്ടല്ലോ, റാഗിയും കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ അതാ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.